Reporter big breaking. സിദ്ധാർത്ഥന്റെ മരണത്തിൽ C B I register ചെയ്ത എഫ്ഐആറിൽ ഇരുപത്തിയൊന്ന് പ്രതികൾ. പോലീസ് പ്രതി ചേർത്ത ഇരുപത് പേർക്ക് പുറമെ ഒരാൾ കൂടി പ്രതിപ്പട്ടികയിലുണ്ട്. ഇയാളുടെ പേര് പരാമർശിച്ചിട്ടില്ല. കുറ്റകരമായ ഗൂഢാലോചന, മർദ്ദനം, ആത്മഹത്യാ പ്രേരണ, റാഗിംഗ് തുടങ്ങിയ കുറ്റങ്ങളാണ് C B I ചുമത്തിയിരിക്കുന്നത്. എഫ്ഐആറിന്റെ പകർപ്പ് റിപ്പോർട്ടറിന് ലഭിച്ചു. കേസ് അന്വേഷിക്കുന്ന C B I Delhi unit ഈ മാസം അഞ്ചിനാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. അന്വേഷണത്തിന്റെ ഭാഗമായി സിദ്ധാർത്ഥന്റെ അച്ഛൻ ജയപ്രകാശിന്റെ മൊഴി നാളെ രേഖപ്പെടുത്തും. T V Prasad T V Prasad ഇത് റാഗിംഗ് മൂലമുള്ള ആത്മഹത്യ എന്നുള്ള നിലയിലാണോ അതോ കൊലപാതകം കൊന്ന് കെട്ടിത്തൂക്കിയതാണ് എന്നുള്ള നിലയിലാണോ C B I കുറ്റപത്രം നൽകിയിരിക്കുന്നത്?
Nikesh, C B I register ചെയ്ത എഫ് ഐ ആറിന്റെ പകർപ്പാണ് നമ്മളിപ്പോൾ പുറത്തുവിടുന്നത്. ഈ എഫ് ഐ ആറിൽ അത്തരം വിവരങ്ങളൊന്നും രേഖപ്പെടുത്തിയിട്ടില്ല. കേസ് അന്വേഷണത്തിന്റെ തുടക്കം എന്ന നിലയിൽ പോലീസ് എഫ് ഐ ആർ വെച്ചുകൊണ്ടുള്ള വിവരങ്ങൾ വെച്ച് അവർ പ്രാഥമികമായി കാര്യങ്ങൾ മനസ്സിലാക്കി മാത്രമാണ് ഈ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തത് എന്നുള്ളതാണ് വായിക്കുമ്പോൾ മനസ്സിലാകുന്നത്. ആ നികേഷ് സൂചിപ്പിച്ചതുപോലെ ആകെ ഇരുപത്തിയൊന്ന് പ്രതികളാണ് കേസിൽ F I R F I ആറിൽ C B I register ചെയ്തിരിക്കുന്നത്. അതിൽ ഇരുപത്തി ഒന്നാമത്തെ പ്രതി അൺനോൺ പേഴ്സൺ എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ അത് ആര് എന്നുള്ള ചോദ്യമുണ്ട്. ഇത് മാത്രമല്ല, ഇനിയിപ്പോൾ ഈ കേസിൽ ഒരുപാട് പേർ പ്രതികളാകാനുണ്ട് എന്നുള്ളതാണ് സാഹചര്യ തെളിവിൽ നിന്ന് മനസ്സിലാകുന്നത്. അത് തുടർന്നുള്ള അന്വേഷണത്തിലായിരിക്കും C B I പരിഗണിക്കുക. ഏതായാലും സി ബി ഐയുടെ എഫ് ഐ ആറിന്റെ പകർപ്പാണ് നമ്മളിപ്പോൾ പുറത്തുവിടുന്നത്. ഏപ്രിൽ അഞ്ചിനാണ് C B I F I R register ചെയ്യുന്നത്. ഡൽഹി യൂണിറ്റാണ് കേസ് അന്വേഷിക്കുന്നത്. സത്യപാൽ യാദവ് എന്ന ഇൻസ്പെക്ടർക്കാണ് അന്വേഷണ ചുമതലയെന്നും എഫ് ഐ ആറിൽ പറയുന്നു. എഫ് ഐ ആറിൽ പ്രധാനമായും പറയുന്നത് അതിൽ C B I ചുമത്തിയ കുറ്റകൃത്യങ്ങളാണ്. ഒന്ന്, കുറ്റകരമായ ഗൂഢാലോചന, അതായത് I P C three മുന്നൂറ്റി ഇരുപത് ബി, അതാണ് കുറ്റകരമായ ഗൂഢാലോചന. അനധികൃതമായി തടഞ്ഞുവയ്ക്കൽ, മർദ്ദനം, ആത്മഹത്യാ പ്രേരണ, റാഗിംഗ് നിരോധന നിയമം, ഭീഷണിപ്പെടുത്തൽ എന്നിവയാണ് പ്രധാനമായും കുറ്റങ്ങളുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞു, ഇരുപത്തിയൊന്ന് പ്രതികൾ ആകെയുള്ളതിൽ ഇരുപത്തിയൊന്നാമത്തെ പ്രതി എന്നുള്ളത് അൺനോൺ പേഴ്സണായിട്ടാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ആ പ്രതികൾ ആരെല്ലാമാണെന്ന് നമുക്കൊന്ന് കേൾക്കാം. Nikesh, Akhil K, Kashinathan R, Ameen Akbar Ali, Arun K, Sinjo Johnson, Asif Khan, Amil Isan, Ajay J, Althaf A, Saud Rizal E K, Adithyan V, Muhammad Danish, Rahan Binoy, Akash S D, Abhishek S, Sreehari R D, Dons Dai, Bilgate Joshua Thannikode, Naseef V, Abhi A, പിന്നെ ഒരു പേര് രേഖപ്പെടുത്താത്തയാൾ. അങ്ങനെ ഇരുപത്തി ഒന്ന് പ്രതികളുടെ പേരുകൾ അടങ്ങിയ എഫ് ഐ ആർ ആണ് C B I.
ആ എഫ് ഐ ആറിന്റെ പകർപ്പാണ് reporter ഇപ്പോൾ പുറത്തുവിടുകയും ചെയ്യുന്നത്. നമുക്കറിയാവുന്നതുപോലെ സിദ്ധാർത്ഥിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ദുരൂഹതകളുണ്ട് എന്ന കാര്യം വ്യക്തമാണ്. അതായത് തെളിവ് നശിപ്പിക്കാൻ ആ സർവകലാശാലയിലെ ഉന്നത ഉദ്യോഗസ്ഥർ കൂട്ടുനിന്നതടക്കമുള്ള ഒരുപാട് സംശയങ്ങളാണ് സിദ്ധാർത്ഥിന്റെ കുടുംബം നേരത്തെ തന്നെ ഉന്നയിച്ചതും അതിൽ തന്നെ ചില കാര്യങ്ങൾ നമ്മൾ കൊടുത്ത റിപ്പോർട്ടിലൂടെയും പുറത്തു വന്നിരുന്നു. അതായത് മർദ്ദ മർദ്ദിച്ചതും അതുപോലെ തന്നെ ആത്മഹത്യയിലേക്ക് നയിച്ചതും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പുറത്തു വരാതിരിക്കാൻ ഡീൻ ഉൾപ്പെടെയുള്ളവർ ശ്രമിച്ചു എന്നതിന്റെ തെളിവുകളാണ് പുറത്തു വന്നത്. മാത്രമല്ല, സിദ്ധാർത്ഥിനെ എവിടെയൊക്കെ എങ്ങനെയൊക്കെ മർദ്ദിച്ചു എന്നതടക്കമുള്ള ആന്റി റാഗിംഗ് സ്ക്വാഡിന്റെ റിപ്പോർട്ടറും റിപ്പോർട്ടും ഞങ്ങൾ പുറത്തുവിട്ടതാണ്. അങ്ങനെയാണെങ്കിൽ കൂടുതൽ പ്രതികൾ ഈ കേസിൽ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഒരു കാര്യം വ്യക്തമാണ്, സിദ്ധാർത്ഥിന്റെ മരണവുമായി ബന്ധപ്പെട്ട് CBI അന്വേഷണം വരുന്നതോടുകൂടി ഒരുപാട് കാര്യങ്ങളിൽ വ്യക്തത വരാനുണ്ട് എന്ന കാര്യം ഉറപ്പാണ്. നാളെ രാവിലെ സിദ്ധാർത്ഥിന്റെ അച്ഛൻ ജയപ്രകാശ് CBI ക്ക് മൊഴി കൊടുക്കുമ്പോൾ ഇത്തരം സംശയങ്ങൾ CBI യുടെ മുന്നിൽ ചൂണ്ടിക്കാണിക്കും എന്നുള്ളതാണ് ജയപ്രകാശ് നമ്മോട് സംസാരിക്കുമ്പോൾ പറഞ്ഞത്. ജയപ്രകാശ് ഇതിനകം തന്നെ വയനാട്ടിലേക്ക് തിരിച്ചു കഴിഞ്ഞു. കുറെ നാളുകളായി CBI അന്വേഷണത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പിലായിരുന്നു സിദ്ധാർത്ഥിന്റെ അച്ഛനും കുടുംബവും. ഒരു ഘട്ടത്തിൽ മുഖ്യമന്ത്രിയുടെ വസതിയായ ക്ലിഫ് ഹൗസിന് മുന്നിൽ സമരം നടത്തും എന്നുവരെ തീരുമാനിക്കുകയും ചെയ്തു. അതായത് CBI അന്വേഷണത്തിന് നേരത്തെ തന്നെ മുഖ്യമന്ത്രി ഉത്തരവിട്ടിട്ടും നടപടിക്രമങ്ങൾ വൈകിയതുകൊണ്ട് ഇതിന്റെ വിജ്ഞാപനം പുറത്തിറങ്ങാത്ത ഒരു സ്ഥിതിയുണ്ടായി. പിന്നീട് തെരഞ്ഞെടുപ്പ് നടക്കുന്നത് കൊണ്ട് തന്നെ പ്രതിപക്ഷം വലിയ രീതിയിൽ സർക്കാരിനെ വിമർശിക്കുന്ന ഒരു സ്ഥിതിയുമുണ്ടായി. ഒടുവിൽ മുഖ്യമന്ത്രി തന്നെ എങ്ങനെ വൈകി എന്ന് അന്വേഷിക്കാൻ ഉത്തരവിട്ടു.
ശരി
ആഭ്യന്തര സെക്രട്ടറി ഡി ജി പിയോടും വിശദീകരണം തേടുകയുണ്ടായി. അതിനിടയിൽ ഏപ്രിൽ അഞ്ചിന് എഫ് I R register ചെയ്യുന്നു. എഫ് I ആറിന്റെ പകർപ്പ് ഇപ്പോൾ reporter പുറത്തുവിടുന്നു.
ശരി, ടി വി പ്രസാദാണ് വിശദാംശങ്ങൾ നൽകുന്നത്.
ആകെ ഇരുപത്തിയൊന്ന് പ്രതികൾ.
എഫ് I ആറിന്റെ പകർപ്പ് reporter പുറത്തുവിടുകയാണ്. ഇപ്പോൾ സിദ്ധാർത്ഥന്റെ അച്ഛൻ ജയപ്രകാശ് നമ്മോടൊപ്പം. ശ്രീ ജയപ്രകാശ്, ഇരുപത്തിയൊന്ന് പ്രതികളാണ് നാളെ CBI ക്ക് മൊഴി കൊടുക്കുന്നുമുണ്ട് താങ്കൾ. സ്വാഭാവികമായും അവരുടെ പ്രാഥമിക അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിലും നേരത്തെ ക്രൈംബ്രാഞ്ചിന്റെ റിപ്പോർട്ടുകൾ പരിശോധിച്ചതിന്റെ അടിസ്ഥാനത്തിലുമായിരിക്കും ഇരുപതിൽ നിന്ന് ഇരുപത്തിയൊന്നായിരിക്കുന്നത്. താങ്കൾ എന്ത് പുതിയ തെളിവ്, താങ്കൾ നാളെ CBI ക്ക് പുതിയ തെളിവുകൾ നൽകുന്നുണ്ടോ?
അതെ, എന്റെ കയ്യിൽ കിട്ടിയിട്ടുള്ള കുറച്ച് തെളിവുകളുണ്ട്, എന്റെ സംശയങ്ങളുണ്ട്. അതെല്ലാം കൂടെ നാളെ CBI ക്ക് കൊടുക്കുന്നുണ്ട്. കൊടുത്തല്ലേ പറ്റുള്ളൂ. ഞാൻ എന്തിനാ മറച്ചു വെക്കേണ്ട കാര്യമില്ലല്ലോ. തീർച്ചയായും ഇപ്പൊ ഇരുപത്തൊന്നെന്ന് പറയുന്നത് എന്റെ മനസ്സിലാണെങ്കിൽ ഇരുപത്തൊന്നിൽ നിൽക്കില്ല, കുറച്ച് ഒരുപാടുണ്ട്, ഇനിയും ഉണ്ടല്ലോ. ഈ ഡീനിന്റെ ഡീൻ എവിടെ പോയി? ഞാൻ ആദ്യം മുതൽ പറയുകയാണല്ലോ, അസിസ്റ്റന്റ് വാർഡൻ എവിടെ പോയി? അക്ഷയ് എവിടെ പോയി? പെൺകുട്ടികൾ എവിടെ പോയി? അപ്പൊ ഇത് ഇരുപത്തൊന്നിൽ നിന്നാ മതിയാവില്ലല്ലോ. എന്റെ സംശയങ്ങൾ അല്ലെ എനിക്കുള്ള തെളിവുകൾ കിട്ടിയിട്ടുള്ളത് ഞാൻ ഉറപ്പായിട്ടും CBI ക്ക് കൊടുക്കുന്നുണ്ട്. അവരത് നോക്കിയിട്ട് ശരിക്കും CBI യുടെ ഉദ്യോഗസ്ഥർ നോക്കിയിട്ട് ജെന്യൂൻ ഇപ്പം അറസ്റ്റ് ഇരുപത്തൊന്നിൽ നിൽക്കില്ല, ഇരുപത്തഞ്ചിലോട്ട് തന്നെ പോവാം, ചിലപ്പോൾ അതിൽ കൂടുതലായിട്ട് പോവാം, ഉറപ്പായിട്ട് പോവാം. മുപ്പതിൽ വരെ എത്താം എന്നുള്ളതാണ് എൻ്റെ ഒരു ഉദ്ദേശം. ഞാൻ കണക്കാക്കിയുള്ളിടത്തോളം കാലം ചിലപ്പോൾ അവിടെ വരെ എത്തി നിൽക്കും, അതിൽ മുമ്പോട്ടേ പോവുകയുള്ളൂ. ഞാൻ അതുകൊണ്ട് എല്ലാ എല്ലാ സംശയ തെളിവുകളും ബാക്കിയുള്ള ആരെയൊക്കെ ഞാൻ സംശയിക്കുന്നത്, സംശയിക്കേണ്ട കാരണങ്ങൾ എന്തുകൊണ്ട് എന്തുകൊണ്ടാണ് അത് വ്യക്തമായിട്ട് എനിക്കതിന്റെ തെളിവുണ്ട്. ഞാൻ വെറുതെ ആരോപിക്കുന്ന, ഇതുവരെയ്ക്കും ഞാൻ വെറുതെ ഒരു ആൾ ആൾക്ക് ആളിനെ വെച്ചിട്ട് ആരോപിച്ചിട്ടില്ല. അങ്ങനെ ഒരു വൈരാഗ്യം തോന്നേണ്ട കാര്യം എനിക്കില്ല. ഞാൻ ജീവിതത്തിൽ പോലും കണ്ടിട്ടില്ലാത്ത കുറ്റവാളികളാണ് അവരൊക്കെ. അതുകൊണ്ട് എനിക്ക് അവർ ആരോ വെറുതെ ആരോപിക്കേണ്ട ആവശ്യമില്ല. എനിക്ക് തെളിവുണ്ട്. ഞാൻ തെളിവ് ഞാൻ കൃത്യമായിട്ട് അവർക്ക് കൊടുക്കും, CBI ഉദ്യോഗസ്ഥർക്ക് കൊടുക്കും. അതിനുവേണ്ടി തന്നെയാണ് ഞാൻ പോകുന്നത്. എന്റെ മൊഴിയെടുക്കുന്നതിന്റെ കൂട്ടത്തിൽ ഞാൻ അതും കൊടുക്കും.
അടിസ്ഥാനപരമായി സിദ്ധാർത്ഥനെ കൊന്ന് കെട്ടിത്തൂക്കിയതാണ് എന്ന വാദമാണല്ലോ പൊതുവെ ഉയർന്നു വന്നിട്ടുള്ളത്. ഇപ്പോൾ ആത്മഹത്യ എന്നുള്ള നിലയിൽ, അതായത് ക്രൂരപീഡനത്തെ തുടർന്നുള്ള ആത്മഹത്യ എന്നുള്ള നിലയിൽ ഇതിൽ എഫ് ഐ ആറിൽ അതിനെക്കുറിച്ച് വിശദമായി പറഞ്ഞിട്ടില്ല. ഇക്കാര്യവും താങ്കൾക്ക് CBI ബോധിപ്പിക്കാനുണ്ടാകും.
തീർച്ചയായും ഉണ്ടല്ലോ, തീർച്ചയായും ഉണ്ട്. അതിലൊരു കൊലപാതകം തന്നെയാണ്. ഞാൻ അത് അതിനാണല്ലോ ഉറച്ചു നിൽക്കുന്നത്. അതുകൊണ്ടാണല്ലോ ഞാൻ CBI അന്വേഷണം വേണം എന്നങ്ങ് പറഞ്ഞു നിൽക്കുന്നത്. പോലീസ് റിപ്പോർട്ട് ഏതോ ആയിക്കോട്ടെ, ഇപ്പൊ അവർക്ക് എന്തുകൊണ്ട് റിപ്പോർട്ട് ഉണ്ടാക്കി, അല്ലെങ്കിൽ ആത്മഹത്യ പ്രേരണ ആക്കി, എന്തുകൊണ്ടാക്കി എന്നുള്ളത് അറിയില്ല. അവര് അവരത് ചിലപ്പോൾ അങ്ങനെയായിരിക്കും കണ്ടുപിടിച്ച് വെച്ചിട്ടുള്ളത്. ആ എഫ് ഐ ആർ എടുത്ത് നോക്കിയാൽ, സോറി, ആ ഒരു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഏത് പഠിക്കുന്ന കുട്ടികൾക്കും ഏത് പഠിക്കുന്നവരെ പോലീസ് പോലീസ് ഉദ്യോഗസ്ഥനാണെങ്കിലും ജൂനിയർ ആയിട്ടുള്ള ഉദ്യോഗസ്ഥനാണെങ്കിൽ പോലും മനസ്സിലാവും. ആ റിപ്പോർട്ട് എടുത്ത്, ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് എടുത്ത് വായിച്ചു കഴിഞ്ഞാൽ ഇരിക്കാൻ പോലും പറ്റില്ല. അത്രയ്ക്കുള്ള ഇന്റേണൽ ഇഞ്ചുറിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്, ഇന്റേണൽ ബ്ലീഡിംഗ് ഉണ്ടായിരിക്കുന്നത്. ചെറുകുടലും വൻകുടലും ആ അതും നട്ടെല്ലും എല്ലാം ചെയ്തു വെച്ചിരിക്കുന്ന വേല അങ്ങനെയാ. ഇത്രയും ചെയ്തു വെച്ചിട്ട് മൂന്ന് ദിവസം ആഹാരം പോലും ഇല്ല. ഇത്രയും കാര്യം കഴിഞ്ഞിട്ട് എഴുത്ത് തൂങ്ങുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എങ്ങനെയാ മനസ്സിലാക്കുന്നത്? കോമൺ സെൻസ് ഉള്ളവർക്ക് ആർക്കെങ്കിലും അത് സംശയിക്കാൻ പറ്റുമോ? സമ്മതിച്ചു കൊടുക്കാൻ പറ്റുമോ? അതുകൊണ്ട് അവിടുത്തെ വൈത്തിരി പോലീസിൽ പോലീസ് പറഞ്ഞിട്ടുണ്ടല്ലോ, ഇത് ആത്മഹത്യയാണ്, നിങ്ങൾ കൊണ്ടുപോയിക്കോളാം എന്നതിന്റെ ആ അന്നത്തെ അന്നത്തെ ദിവസം പോസ്റ്റ്മോർട്ടം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പറയുക, ഇത് ആത്മഹത്യയാണ്, നിങ്ങൾ കൊണ്ടുപോയിക്കോ, ഒരു കുഴപ്പമില്ല. അതൊക്കെ ആരാ കണ്ടുപിടി? മണി, വൈത്തിരി ആ സമയത്തുള്ള എസ് ഐ മണി പറയുക, ഇത് ആത്മഹത്യയാണ്, നിങ്ങൾ കൊണ്ടുപോയിക്കോ. ആ കൂടെ ഡീനും കൂടെ നിന്ന് പറയുക, ഏയ് ഒന്നും സംശയിക്കേണ്ട കാര്യമില്ല, ഇത് ആത്മഹത്യ. അപ്പൊ ഇതെല്ലാം എനിക്ക് സി ബി ഐയോട് പറയണമല്ലോ. അല്പമെങ്കിലും കോമൺ സെൻസ് ഉണ്ടെങ്കിൽ ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കഴിഞ്ഞ് വായിച്ചിട്ടുള്ളവർക്ക്, പഠിച്ചിട്ടുള്ളവർക്ക് ഇതൊരു ആത്മഹത്യയാണ്, ആത്മഹത്യ പ്രേരണയാണ്. ഏത് കൺക്ലൂഷനിൽ അവരെത്തി എന്നുള്ള കാര്യം എനിക്ക് ചോദിക്കണം, സി ബി ഐയോട് ചോദിക്കണം. എനിക്ക് ചോദിക്കണം, എന്റെ സംശയങ്ങളെല്ലാം അദ്ദേഹത്തോട് ചോദിക്കാൻ പറ്റും. അത് കുഴപ്പമില്ല. ഏത് ഏത് കാര്യവും സംസാരിക്കും, സംശയവും തെളിവും എല്ലാം ഞാൻ സംസാരിക്കും. നാളെ ഞാനത് കൊടുക്കും.
നന്ദി ശ്രീ ജയപ്രകാശ്. പ്രസാദ്, ഏതായാലും സിദ്ധാർത്ഥൻ്റെ അച്ഛൻ CBI യെ കാണുന്നതിന് വേണ്ടി അങ്ങോട്ട് പോവുകയാണ്. സ്വാഭാവികമായും അദ്ദേഹത്തിൻ്റെ സംശയങ്ങൾ, അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള തെളിവുകൾ, കൂടുതൽ പേരുടെ വിലാസം അടക്കമുള്ള പേരുവിവരങ്ങൾ ഇതൊക്കെ നൽകുകയാണ് ഉണ്ടാവുക. സ്വാഭാവികമായും CBI അതിൽ നിന്നൊരു നിഗമനത്തിലെത്തും. പ്രത്യേകിച്ച് ജയപ്രകാശ് ആയിരിക്കും ഒരുപക്ഷെ മരണത്തിന് ശേഷം ആ വിഷയവുമായി ഏറ്റവും കൂടുതൽ ബന്ധപ്പെട്ട് നിൽക്കുന്നയാൾ. സ്വാഭാവിക അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള കാര്യങ്ങൾ പറയാനുണ്ടാവും. CBI സംബന്ധിച്ചിടത്തോളം എഫ് ഐ ആർ എന്ന് പറയുന്നത് നമുക്കൊക്കെ അറിയാവുന്നതുപോലെ പ്രഥമ വിവരങ്ങൾ മാത്രമാണ് അല്ലേ? അതിനപ്പുറത്തേക്ക് കടക്കാനുള്ള എല്ലാ അവകാശവും എല്ലാ നിയമപരമായ അധികാരവും സി ബി ഐക്കുണ്ട്.
അത് തന്നെയാണ് നികേഷ്, അതായത് പ്രാഥമിക നടപടി എന്നുള്ളത് തന്നെയാണ് എഫ് I R. അതായത് കേസിനെ സംബന്ധിച്ച് ഏറ്റവും പ്രാഥമികമായ കാര്യവും കൂടിയാണ്, ഏറ്റവും പ്രധാനപ്പെട്ടതും കൂടിയാണ് എഫ് I R എന്നുള്ളത്. ഇപ്പോൾ ജയപ്രകാശ് സൂചിപ്പിച്ചതുപോലെ തന്നെ, ആ ഇപ്പോൾ നികേഷും പറഞ്ഞതുപോലെ തന്നെ ജയപ്രകാശാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാക്ഷി എന്ന് പറയുന്നത്. കേസിൽ പല ദൃക്സാക്ഷികൾ ഉണ്ടാകുമെങ്കിലും ജയപ്രകാശിന്റെ വാക്കുകൾ വളരെ ഗൗരവത്തോടുകൂടി സ്വാഭാവികമായും സി ബി ഐക്ക് എടുക്കേണ്ടി വരും. കാരണം ഒരു അന്വേഷണ സംഘം എന്ന നിലയിൽ മരിച്ച കുട്ടിയുടെ അച്ഛൻ്റെ അച്ഛൻ പറയുന്ന കാര്യങ്ങൾ, ആ മുഴുവൻ കാര്യങ്ങൾക്കും വ്യക്തത വരുത്താനുള്ള ഒരു ബാധ്യത അതാത് അന്വേഷണ സംഘത്തിനുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോൾ CBI വന്ന സാഹചര്യത്തിൽ സി ബി ഐക്ക് അതിൽ കൃത്യമായ മറുപടി പറയേണ്ടി വരും. ജയപ്രകാശ് പറയുന്ന എന്ത് കാര്യങ്ങളായാലും അത് എല്ലാം അണുകിട കീറി പരിശോധിക്കുകയും വേണ്ടിവരും എന്നുള്ളതാണ് ഈ കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നികേഷ്, ഇതിൽ ഈ കേസിന്റെ തുടക്കത്തിൽ ഇതിൽ ഒരുപാട് കാര്യങ്ങൾ മറച്ചു വെക്കാൻ ശ്രമം നടന്നു എന്ന കാര്യം വ്യക്തമാണ്. അതെന്തുകൊണ്ടാണ് എന്ന ചോദ്യത്തിനാണ് പ്രധാനമായും ഉത്തരം വേണ്ടത്. ഇപ്പോൾ പറയുന്നത് ഈ ഡീൻ തന്നെ പറയുന്നു, അല്ലെങ്കിൽ കോളേജ് അധികൃതർ സസ്പെൻഷൻ ചെയ്ത ആ ഉത്തരവിൽ തന്നെ പറയുന്നു സിദ്ധാർത്ഥ് ആത്മഹത്യ ചെയ്തു എന്ന്. എങ്ങനെയാണ് സിദ്ധാർത്ഥ് ആത്മഹത്യ ചെയ്തു എന്ന വിവരം അവർക്ക് കിട്ടിയത്? പോലീസ് ഒരു വിവരവും പറയാതെ, അതല്ലെങ്കിൽ കൃത്യമായി അന്വേഷിക്കാതെ, തുടക്കത്തിൽ തന്നെ സിദ്ധാർത്ഥിന്റെ മരണം എന്ന് പറയാതെ വ്യക്തമായി സൂയിസൈഡ് എന്ന് റിപ്പോർട്ടിൽ എഴുതി ചേർക്കാനുള്ള കാരണം എന്താണ്? അതിന്റെ തുടർച്ചയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ അന്നേരം ആ സമയത്തുണ്ടായിരുന്ന സിദ്ധാർത്ഥിനെ മർദ്ദിക്കുന്നതടക്കമുള്ള കാര്യങ്ങൾ, ആ മരണം മറച്ചു വയ്ക്കാനുള്ള ശ്രമങ്ങൾ, പോലീസിനെ അറിയിക്കാൻ വൈകുന്നത്, മരിച്ചു എന്നുറപ്പാക്കിയിട്ട് ശരീരം തണുത്തുറഞ്ഞു എന്ന് മൃതദേഹം എടുക്കുന്ന ആൾ തന്നെ നമ്മളോട് വെളിപ്പെടുത്തിയത് നമ്മൾ കേട്ടതാണ്. അങ്ങനെ മരിച്ചു എന്ന് അറിഞ്ഞിട്ട് അവിടെ പോലീസ് വരാതെ എങ്ങനെയാണ് ഈ മൃതദേഹം അവിടെ നിന്ന് നീക്കിയത് എന്ന പ്രധാനപ്പെട്ട ഒരു ചോദ്യമുണ്ട്. സാധാരണ മനുഷ്യരല്ല, നാട്ടുമ്പുറത്ത് നടന്ന ഒരു സംഭവമല്ല, മനുഷ്യന്റെ ജീവനെക്കുറിച്ചൊക്കെ നല്ല ധാരണയുള്ള ഡോക്ടർമാരൊക്കെ ഉള്ള കോളേജാണത്. അത്തരം കോളേജിൽ ഒരു സംഭവം നടന്ന് പോലീസിനെ അറിയിക്കാതെ അത് അറുത്തുമാറ്റുന്നു. അവിടെ എത്തിയതിനു ശേഷവും രണ്ട് മണിക്കൂറിലേറെ കഴിഞ്ഞാണ് സിദ്ധാർത്ഥ് മരിച്ചു എന്ന വിവരം പോലീസ് സ്റ്റേഷനിൽ അറിയിക്കുന്നത് തന്നെ. സിദ്ധാർത്ഥിന്റെ കുടുംബത്തിനെ അറിയിക്കാൻ ഒരുപാട് വൈകുന്നു. ഈ ഡീൻ എന്ന് പറയുന്ന ആൾ ഒരുപാട് കാര്യങ്ങൾ മറച്ചു വെക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. ഈ കേസുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പ്രതി ചേർത്തിട്ടുള്ളവർ നേരത്തെയും നിരവധി പേരെ ഇങ്ങനെ ക്രൂരമായ മർദ്ദനത്തിനിരയാക്കി എന്ന വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. ഒരുപക്ഷെ സി ബി ഐയുടെ അന്വേഷണത്തിലേക്ക് അത്തരം കാര്യങ്ങളെല്ലാം കടന്നു പോകാനുള്ള ഒരു സാധ്യതയുമുണ്ട്. ഒരുപക്ഷെ കേരളത്തിന്റെ റാഗിംഗ് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു കേന്ദ്ര ഏജൻസി വന്ന് ഇങ്ങനെയുള്ളൊരു അന്വേഷണം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ അന്വേഷണത്തിന്റെ കണ്ടെത്തലും ഇതിന്റെ കുറ്റപത്രവും കേരളത്തിലെ കോളേജിനെ കോളേജുകളെ സംബന്ധിച്ച്, കോളേജ് ഹോസ്റ്റലുകളെ സംബന്ധിച്ച് ഏറെ പ്രധാനവും തന്നെയാണ്. ഒരു പക്ഷേ ഇത്തരത്തിലുള്ള കുറ്റപത്രം കൊടുക്കുന്ന സമയത്ത് കേരളത്തിലെ ഇത്തരം കേരളത്തിലെ എന്ന് മാത്രമല്ല രാജ്യത്തെ മുഴുവൻ ക്യാമ്പസുകളിലെയും ഹോസ്റ്റലുകളിൽ നടക്കുന്ന ഇത്തരം ക്രൂരമായ റാഗിംഗ് എന്ന പേരിൽ അറിയപ്പെടുന്ന ഇത്തരം ക്രൂരമായ വിനോദങ്ങൾ അവസാനിപ്പിക്കാനുള്ള നടപടികൾ എന്തൊക്കെ വേണം എന്നത് സംബന്ധിച്ചുള്ള നിർദ്ദേശം കൊടുക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. എന്ത് തന്നെയായാലും സിദ്ധാർത്ഥിന്റെ കേസ് സമീപകാല ക്യാമ്പസ് ചരിത്രത്തിലെ ഒരു നിർണായക ഏടാണ് എന്ന കാര്യം വ്യക്തമാണ്. കൂട്ടം കൂടി മുപ്പതും മുപ്പത്തിയഞ്ച് ആളുകളൊക്കെ ചേർന്ന് മർദ്ദിക്കുന്നു. അത് അമ്പതിലധികം ആളുകൾ അല്ലെങ്കിൽ നൂറിലധികം ആളുകളുള്ള ആളുകൾ കാഴ്ചക്കാരാകുന്നു. എന്നിട്ടും അവർ ഒരു ഒരു തെളിവ് നൽകാൻ തയ്യാറാകുന്നില്ല. ആന്റി റാഗിംഗ് സ്ക്വാഡ് പറഞ്ഞത് വെറും പതിനെട്ട് പേർ മാത്രമാണ് മർദ്ദിച്ചു എന്ന് കണ്ടെന്ന് മൊഴി നൽകി എന്നുള്ളത് എങ്ങനെയാണ് അത്രയേറെ പേടിപ്പെടുത്തുന്ന രീതിയിലേക്ക് അവിടുത്തെ ക്യാമ്പസ് സാഹചര്യം മാറിയത്? ഒരുപാട് ദുരൂഹതകൾ ഈ കേസിലുണ്ട് നികേഷ്. സി ബി ഐയുടെ അന്വേഷണ ഘട്ടത്തിൽ ഇക്കാര്യം പുറത്തു വരും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഒരു കാര്യം ഉറപ്പാണ്, എന്തായാലും സിദ്ധാർത്ഥിന്റെ അച്ഛൻ, സിദ്ധാർത്ഥിന്റെ കുടുംബം ഈ കേസിൽ നിന്ന് ഒരു കാരണവശാലും പുറകോട്ട് പോകുന്ന പ്രശ്നമില്ല. അവരുടെ അവസാന ശ്വാസം വരെ ഈ കേസിന് വേണ്ടി അവർ പൊരുതും. മകന്റെ മരണത്തിന് ഉത്തരവാദികളെ കണ്ടെത്തുന്നത് വരെ, അവർക്ക് ശിക്ഷ വാങ്ങിക്കൊടുക്കുന്നത് വരെയുള്ള പോരാട്ടം അവർ തുടരും. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായും സിദ്ധാർത്ഥിന്റെ മരണം ഒരു വലിയ ഏടായി മാറും.
ശരി,
സി ബി ഐയുടെ അന്വേഷണം തുടങ്ങിയ ഘട്ടത്തിൽ ഒരുപാട് കാര്യങ്ങൾ ഇനിയും പുറത്തേക്ക് വരാനുമുണ്ട്.
ടി വി പ്രസാദാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകുന്നത്.
നികേഷ്.
എഫ് ഐ ആർ ആണ് പുറത്തുവിടുന്നത്. ഇരുപത്തിയൊന്ന് പ്രതികളെയാണ് എഫ് ഐ ആറിൽ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷനും ഇന്നു മുതൽ സിറ്റിംഗ് ആരംഭിച്ചിട്ടുണ്ട്. സിദ്ധാർത്ഥന്റെ പിതാവ് ജയപ്രകാശ് വയനാട്ടിലേക്ക് തിരിക്കുകയാണ്. നാളെ സി ബി ഐക്കും ഒപ്പം തന്നെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷനും ജയപ്രകാശ് മൊഴി നൽകുകയും ചെയ്യും.